വ്യാപാരി വ്യവസായി സമിതി പേരാവൂർ യൂണിറ്റ് കൺവെൻഷനും S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ മെമ്പർമാരുടെ മക്കൾക്കുള്ള ആദരവും പേരാവൂർ രാജധാനി ഓഡിറ്റോറിയത്തിൽ നടന്നു. കൺവെൻഷൻ വ്യാപാരി വ്യവസായി സമിതി ജില്ലാ വൈസ് പ്രസിഡന്റ് കെ കെ സഹദേവൻ ഉദ്ഘാടനം ചെയ്തു.
ഇത് ഇത്രയും വളരും എന്നുള്ള വിശ്വാസമൊന്നുമില്ല. കാരണം നമ്മൾ മലയോട മല്ലടിക്കുന്നത്. കാരണം സാമ്പത്തികമായി ഏറ്റവും ഉയർന്ന പദവിയിൽ നിൽക്കുന്ന വിഭാഗം ഏകോപന സമിതി എന്ന സംഘടനയോട് മത്സരിച്ചിട്ടാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. ഞാൻ കേരളത്തിലെ പ്രസംഗിക്കാത്ത അങ്ങാടികളൊന്നുമില്ല. എല്ലാ അങ്ങാടികളിലും പ്രസംഗിച്ചില്ല. ഞങ്ങൾ ഈ സംഘടന ഉണ്ടാക്കിയത് തന്നെ പ്രസംഗിച്ചിട്ടാ. വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ തെറ്റായ നയത്തിനെതിരായി കേരളത്തിലെമ്പാടുമുള്ള ചെറുകിട ഇടത്തരം വ്യാപാരികളെ സംഘടിപ്പിച്ചുകൊണ്ട് ഇന്ന് ആത്മാർത്ഥമായി നെഞ്ചു ഉയർത്തി പറയാൻ നമുക്ക് കഴിയും, നമ്മുടെ സംഘടന ഇന്ന് കേരളത്തിൽ രണ്ട് ലക്ഷത്തിലധികം വരുന്ന വ്യാപാരികളെ പ്രതിനിധാനം ചെയ്യുന്ന ഒരു വലിയ സംഘടനയായി മാറിയിരിക്കുകയാണ്. നമ്മളൊക്കെ പേരാവൂർ നമ്മുടെ അടുത്ത് പരിശോധിക്കണം. നമ്മുടെ ഇതേ രീതിയിലെ പ്രവർത്തനം ഏരിയ കൺവെൻഷൻ, ഏരിയയിലെ സംഘടനയെ കെട്ടിപ്പടുക്കാൻ ഞങ്ങൾ പല പ്രാവശ്യം ഞാനും ഞാനും ഗിരീഷെല്ലാം ഏറ്റവും അധികം പ്രസംഗിച്ചൊരു സ്ഥലമാണ് കേളകം. ഒരു കാലഘട്ടത്തിൽ ഏകോപന സമിതിയെക്കാളും മെമ്പർഷിപ്പ് ഉണ്ടായ ഒരു സ്ഥലമാണ് കേളകം. അങ്ങനെ എല്ലാ സ്ഥലത്തും നമുക്ക് യൂണിറ്റും അതിന്റെ സജീവ പ്രവർത്തനം ഉണ്ടായെങ്കിലും കൂടി അതാത് കാലഘട്ടത്തിലുള്ള നേതൃത്വപരമായ പങ്കുവഹിക്കുന്ന ആളുകളുടെ പോരായ്മ കൊണ്ട് നമുക്കിന്ന് ഒന്ന് നല്ലതാണ് എന്ന് പറയാൻ സാധിക്കാത്ത രീതിയിലേക്ക് നമ്മൾ തരം താണിട്ടുണ്ട്. അത് ഇന്നത്തെ ഈ പ്രവർത്തനം ഇതിന്റെ നേതാക്കന്മാർ, ജില്ലാ നേതാക്കന്മാരടക്കമുള്ള ആളുകളെ പങ്കെടുപ്പിച്ചുകൊണ്ട് നമുക്ക് പേരാവൂർ ഏരിയയിലെ പരമാവധി മെമ്പർമാരെ ഇതിലേക്ക് കൂട്ടിച്ചേർക്കാൻ കഴിയുന്ന രീതിയിലേക്ക് പത്ത് അറുന്നൂറോളം മെമ്പർമാരുണ്ട് സദാജി.
യൂണിറ്റ് പ്രസിഡന്റ് ഷബി നന്ദ്യത്ത അധ്യക്ഷനായി. കേരള വ്യാപാരി വ്യവസായി വെൽഫെയർ ഫണ്ടായ മിത്രയെക്കുറിച്ചുള്ള വിശദീകരണം മിത്ര കൺവീനർ സജീവൻ പാപ്പിനിശ്ശേരി നിർവഹിച്ചു. മുൻ ഗ്രാമപഞ്ചായത്ത് vice president V Babu master S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയവരെ അനുമോദിച്ചു. അഷ്റഫ് ചെവിടിക്കുന്ന, അനിൽകുമാർ, P V Sreedharan, Bindu, M K Dinesh Babu, Reeja Pradeep, Prakashan Vachali, V J Varghese, Abdul Rasheed, Rajitha, Shaijith Kottayi, Sreejith Kolathadan, C Muraleedharan, Pavithran തുടങ്ങിയവർ സംബന്ധിച്ചു.
പേരാവൂർ ടൗണിൽ പാർക്ക് ചെയ്യുന്ന ഓട്ടോ ടാക്സി പാർക്കിങ്ങിന് നിർദ്ദിഷ്ട സ്ഥലം കണ്ടെത്തി കച്ചവടക്കാർക്ക് ബുദ്ധിമുട്ടില്ലാത്ത രീതിയിലുള്ള സൗകര്യം ഏർപ്പെടുത്തണമെന്നും ആദിവാസികൾക്കും മറ്റ് പൊതുജനങ്ങൾക്കും ഉപകാരപ്രദമായ പേരാവൂർ താലൂക്ക് ആശുപത്രിയുടെ കെട്ടിടത്തിന്റെ പ്രവൃത്തി ഉടൻ പൂർത്തീകരിച്ച് പാവപ്പെട്ട ജനങ്ങൾക്ക് ഉപകാരപ്രദമായി മാറ്റാനുള്ള നടപടികൾ സ്വീകരിക്കണമെന്നും കൺവെൻഷൻ പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു. News bureau, Peravoor.